ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പം ഞാനിപ്പോൾ കുറേ ആയിട്ട് യൂട്യൂബിൽ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യലില്ല. അപ്പോൾ ഇനി മുതൽ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഞാൻ meesho നിന്ന് ഒരു ഫ്ലാസ്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പം ഇതിപ്പം വാങ്ങിയിട്ട് ഞാൻ ഏകദേശം ഒന്നര മാസത്തോളമായി. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചിട്ടേനു. പിന്നെ ഇവരെ പാക്കിങ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതേപോലെ ഒരു കവറിൽ വന്നിട്ട് ഉള്ളിലൊരു ബോക്സാണ് വരുന്നത്. പിന്നെ ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയല്ലോ, പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതിലെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ ഫ്ലാസ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളമാണെങ്കിലും നമ്മളിതിലൊഴിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറോളം അതേപോലെ തന്നെ ഇപ്പോൾ ചൂടുള്ള വെള്ളമാണെങ്കിൽ ആ ചൂടിൽ തന്നെ നിൽക്കും ഇരുപത്തിനാല് മണിക്കൂറും. അതേപോലെ തന്നെ തണുത്ത വെള്ളവും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് പിന്നെ ബാഗിലൊക്കെ വെക്കാൻ പറ്റിയ, അതായത് ലീക്കേജും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നുമില്ല. നല്ല അടിപൊളി ഫ്ലാസ്ക്കാണ്. അപ്പോൾ വേണ്ടവരെന്തായാലും meeshoയിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇത് വാങ്ങിക്കുക. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് പുറത്തെല്ലാം പോകുമ്പം നല്ല ഈസിയായി കൊണ്ടുപോവുകയും ചെയ്യാം. ബാഗിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അത്യാവശ്യം കണക്കായ വലുപ്പത്തിലുള്ള ഫ്ലാസ്ക് തന്നെയാണ്. പിന്നെ ഇതാ ഇതിലിപ്പം ഇതിൻ്റെ മൂടി വന്നിട്ടുള്ളത് നമ്മൾ ഈ ചായയൊക്കെ കുടിക്കൂലേ, അതിൻ്റെ ഒരു കപ്പ് പോലെയാണ് ഇതിൻ്റെ മൂടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എക്സ്ട്രാ രണ്ട് മൂടിയും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ നമുക്ക് ചായ കുടിക്കാനെല്ലാം ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് അഥവാ ഈ ഫ്ലാസ്കെല്ലാം വീഴുന്ന സമയത്ത് ചിലപ്പം ഫ്ലാസ്കിൻ്റെ ആ മൂടീൻ്റെ ആ ഒരു പിടിക്കുന്ന സാധനമില്ലേ, അത് ചിലപ്പം പൊട്ടി പോകാനെല്ലാം ചാൻസ് ഉണ്ടല്ലോ. അപ്പം മാറ്റി ഉപയോഗിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചായയൊക്കെ കുടിക്കാൻ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ meeshoയിൽ ഇത് ഓർഡർ ആക്കിയിട്ടൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കളറല്ല എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഞാനത് ഇതിൽ കാണിക്കാം ആ പിക്ചറ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഞാൻ meeshoയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഈ കളറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായത്. അപ്പോൾ ഈ കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. പക്ഷെ വന്നപ്പം എനിക്കൊരു ലൈറ്റ് പീച്ച് കളർ, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളർ പോലത്തെ ഒരു ലൈറ്റ് ഒരു കളറ്. പക്ഷേങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് തന്നെ ഞാൻ റിട്ടേൺ ചെയ്തിട്ടുമില്ല. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. പിന്നെ ഞാൻ വിചാരിച്ചു മതി, ഇതന്നെ മതി എന്ന് വിചാരിച്ച്. അപ്പം അടിപൊളിയാണ് കേട്ടോ ഫ്ലാസ്ക്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് റുപ്യാണ് ഞാൻ വാങ്ങുന്ന ടൈമിലുണ്ടായത്. ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് meeshoയിൽ. അപ്പം വേണ്ടവരെന്തായാലും പോയിട്ട് ഓർഡർ ചെയ്യുക. ഈ ഒരു പൈസക്ക് ശരിക്കും അടിപൊളിയാണിത്.
പിന്നെ ഈ ഫ്ലാസ്ക് അഞ്ഞൂറ് എം എല്ലിൻ്റെ ഫ്ലാസ്ക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡൽസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സെയിം ഒരുപാട് കളറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും meesho ൽ കയറി ചെക്ക് ചെയ്ത് എന്തായാലും വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.